PMEGP-യിലൂടെ ഇടുക്കി അടിമാലി ആയിരമേക്കർ ഗ്രാമത്തിൽ ആരംഭിച്ച മാതൃകാ തൊഴിൽ സംരംഭമാണ് ആന്തിയാട്ട് റബ്ബേഴ്സ്. പനംകൂട്ടി സ്വദേശിയായ സദാശിവന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന റബ്ബർ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണശാലയാണിത്. കാണാം ഒരു റിപ്പോർട്ട്.
ഇടുക്കി അടിമാലി 1000 ഏക്കറിൽ പ്രവർത്തിക്കുന്ന PMEGP സംരംഭമാണ് ആന്തിയാട്ട് റബ്ബേഴ്സ് ആൻഡ് ലാറ്റക്സ്. പനംകൂട്ടി സ്വദേശിയായ സദാശിവനും ഭാര്യ സിന്ധുവും ചേർന്ന് ആരംഭിച്ച ഈ സംരംഭത്തിന് PMEGP പദ്ധതിയിലൂടെയാണ് വായ്പ ലഭിച്ചത്. അടിമാലി SBI വഴി ലഭിച്ച വായ്പ പ്രയോജനപ്പെടുത്തി ഇവരാരംഭിച്ച സംരംഭം ഇന്ന് നല്ല നിലയിൽ മുന്നോട്ടു പോവുകയാണ്. Rubber band, gloves, finger cap എന്നിവയാണ് ഇവിടെ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ. റബ്ബർ പാൽ ശേഖരിച്ച് സംസ്കരിച്ച് റബ്ബർ ഉൽപ്പന്നങ്ങളാക്കി മാറ്റി വിപണിയിലെത്തിക്കുന്നതും ഇവർ തന്നെയാണ്.
പ്രധാനമന്ത്രിയുടെ തൊഴിൽദായക പദ്ധതി അനുസരിച്ച് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അടിമാലി ശാഖയിൽ നിന്ന് ഞങ്ങൾക്കൊരു ലോൺ ലഭിക്കുകയുണ്ടായി. അത് വളരെ സഹായകരമായ ഒരു പദ്ധതിയായിരുന്നു. അതിലൂടെ സംരംഭം ചെറിയ രീതിയിൽ തുടങ്ങുകയും പിന്നീട് അതിന്റെ സബ്സിഡി കിട്ടിയപ്പോൾ സബ്സിഡി ബാങ്കിൽ നിന്ന് തരികയും അതിനുശേഷം ആ പദ്ധതി വിജയകരമായി നടപ്പിലാക്കിയതിന്റെ പേരിൽ വീണ്ടും ബാങ്കിൽ ലോൺ തരികയും ചെയ്താണ് ഇന്നീ പ്രസ്ഥാനം ഈ നിലയിൽ എത്തിക്കാൻ കഴിഞ്ഞത്. പ്രധാനമന്ത്രിയുടെ തൊഴിൽദായക പദ്ധതി സാധാരണ ചെറുകിട സംരംഭം നടത്തുന്ന ആളുകൾക്ക് വളരെ സഹായകരമായ ഒരു പദ്ധതിയാണ്. ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ റബ്ബർ ബാൻഡ്, പിന്നെ കൃഷിക്കാർക്ക് ഉപയോഗിക്കാവുന്ന വിവിധ തരത്തിലുള്ള കയ്യുറകൾ, പിന്നെ ഫിംഗർ ക്യാപ്പ്, ഈ മൂന്ന് ഐറ്റമാണ് നമ്മൾ ഇവിടെ നിർമ്മിക്കുന്നത്. ഗ്രാമീണ മേഖലയിൽ ഇതുപോലുള്ളൊരു സംരംഭം, പ്രത്യേകിച്ച് ഈ മേഖലയിലാണ് റബ്ബർ കൂടുതൽ ഉള്ള സ്ഥലമാണ്. ഇവിടുന്ന് റബ്ബർ പാൽ ശേഖരിച്ച് ഇവിടെ തന്നെ നിർമ്മിച്ച് വിതരണം ചെയ്യാനായിട്ട് നമുക്ക് ഭംഗിയായിട്ട് കഴിയുന്നുണ്ട്.
കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഇടുക്കി ജില്ലയിലെ അടിമാലി എന്ന കൊച്ചു ഗ്രാമത്തിൽ ആരംഭിച്ച ഈ സംരംഭം വിപുലമായി മുന്നോട്ടു പോവുകയാണിപ്പോൾ. ആന്റണി മുനിയറ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.